നമ്മുടെ രാഷ്ട്രത്തിലും രാഷ്ട്രീയത്തിലും അനിവാര്യമായും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് ബുൾഡോസർ രാജ്. രാജ്യത്തുടനീളം പല സംസ്ഥാനങ്ങളിലും ഈ അനീതി നടന്നു വന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോടതിയുടെ ശക്തമായ താക്കീതുണ്ടായിട്ട് പോലും വീണ്ടും ഇത്തരം പ്രവർത്തികൾ ആവർത്തിക്കുന്നതായിട്ടും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ജനങ്ങളും മാധ്യമങ്ങളും എല്ലാവരും രാജ്യത്തിൻ്റെ പ്രതിരോധ വിഷയങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തിയപ്പോൾ അതിൻ്റെ മറപറ്റിക്കൊണ്ട് ബുൾഡോസർ രാജ് നടപ്പാക്കിയ വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ തരത്തിൽ ഭരണകൂടം സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തമായ രീതിയിൽ ശിക്ഷാ നടപടികൾ പ്രഖ്യാപിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് പിന്നെ എന്തിനാണ് ഭരണഘടന? പിന്നെ എന്തിനാണ് ഭാരതീയ ന്യായ സംഹിത? പിന്നെന്തിനാണ് പോലീസ്, കോടതി, നിയമപരമായ മറ്റ് വ്യവഹാര കേന്ദ്രങ്ങളൊക്കെ എന്തിനാണ്? സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തമായ രീതിയിൽ ശിക്ഷാ നടപടികൾ പ്രഖ്യാപിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് പിന്നെ എന്തിനാണ് ഭരണഘടന? പിന്നെ എന്തിനാണ് ഭാരതീയ ന്യായ സംഹിത? പിന്നെന്തിനാണ് പോലീസ്, കോടതി, നിയമപരമായ മറ്റ് വ്യവഹാര കേന്ദ്രങ്ങളൊക്കെ എന്തിനാണ്? ഇതിനെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് ഇതിനെയൊന്നും വിലവെക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ശിക്ഷാ നടപടികൾ നടപ്പാക്കുക എന്നത് തീർത്തും ക്രൂരമാണ്. കുറ്റവാളികളോടാണ് തങ്ങളിത് നടപ്പാക്കുന്നത് എന്ന് ന്യായം പറയുന്നുണ്ട്. കുറ്റവാളികളോട് നടപ്പാക്കാൻ പറ്റുമോ? രാജ്യത്ത് പൊതുവായിട്ട് ഒരു നിയമം ഉണ്ടായിരിക്കെ ആ നിയമത്തെ കബളിപ്പിച്ചുകൊണ്ട് ആ നിയമത്തിന് നിയമത്തെ വിലവെക്കാതെ ഇത്തരത്തിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ശരിക്കും നിയമവിരുദ്ധമല്ലേ? നിയമവിരുദ്ധമാണ്. ഇതിൽ തന്നെയും മനസ്സിലാക്കേണ്ട കാര്യം, പല സ്ഥലങ്ങളിലും നിരപരാധികളായ ആളുകളുടെ വീടുകൾ പൊളിച്ചിട്ടുണ്ട്. ചില സ്ഥലത്ത് കാരണങ്ങൾ പറയുന്നുണ്ട്, ചില സ്ഥലത്ത് കാരണങ്ങൾ പറയുന്നില്ല, ചില സ്ഥലത്ത് നോട്ടീസ് വേണ്ട രൂപത്തിൽ കൊടുക്കുന്നില്ല. നോട്ടീസ് കൊടുക്കുകയാണെങ്കിൽ തന്നെ ചില മാനദണ്ഡങ്ങളുണ്ട്, അതൊന്നും പാലിക്കാതെ നോട്ടീസ് കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ നടപ്പാക്കുന്നു. ഇതിനെതിരെ നമ്മുടെ രാജ്യത്ത് എന്ത് തരത്തിലുള്ള പ്രതിഷേധമാണ് ഉയർന്നത്? ഏത് തരത്തിലുള്ള ഒരു പ്രതിരോധമാണ് നമ്മുടെ പ്രതിപക്ഷ പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തിക്കൊണ്ടുവന്നത്? ഞാൻ മറ്റൊരു വീഡിയോയിൽ മുമ്പ് പറഞ്ഞതുപോലെ കൂട്ടായ രീതിയിൽ നമ്മുടെ പ്രതിപക്ഷ കക്ഷികൾ ഇത്തരം പ്രവർത്തികൾക്കെതിരെ, ഭരണകൂടത്തിന്റെ ഇത്തരം നീചകൃത്യങ്ങൾക്കെതിരെ ഒന്നിച്ചു നിന്ന് നിയമപരമായിട്ടുള്ള പ്രതിഷേധങ്ങൾ, ഭരണഘടന നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള പ്രതിഷേധ രീതിയിലൂടെയുള്ള പ്രതിഷേധങ്ങൾ അത് സംഘടിപ്പിക്കുന്നതിൽ എന്തിനാണ് ഇത്ര വൈമുഖ്യം? ഈ രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ രാജ്യത്തുണ്ടാകുന്ന അരക്ഷിതാവസ്ഥ എത്ര ഭീമാകരമായിരിക്കും ചിന്തിക്കേണ്ടതാണ്. വീടുകൾ മാത്രമല്ല, പള്ളികൾ, മദ്രസകൾ, മക്ബറകൾ, കുടിലുകൾ എന്ന് തുടങ്ങി സാധാരണക്കാരെ സാധാരണക്കാരൻ്റെ ഏരിയകളിൽ ചെന്നിട്ടാണ് ഇതൊക്കെ നടപ്പിലാക്കുന്നത്. പള്ളികളായാലും മദ്രസകളാണെങ്കിലും സാധാ സാധാരണ ജനങ്ങളാണെങ്കിലും നിയമം തെറ്റിച്ചിട്ടുള്ള പ്രവർത്തികളാണെങ്കിൽ നിയമപരമായ നടപടിയെടുക്കണം. കോടതി പൊളിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളിച്ചിരിക്കണം, അത് കോടതിയുടെ ഉത്തരവാണ്. കേരളത്തിൽ മരട് ഫ്ലാറ്റ് പൊളിച്ച ഒരു സംഭവം നമുക്കറിയാം. അത് നിയമപരമല്ലാത്ത രൂപത്തിലാണ് അതിൻ്റെ പണി നടത്തി നടത്തിയതും അത് നിയമം അനുശാസിക്കാത്ത സ്ഥലത്താണ് അത് പടുത്തുയർത്തിയതും എന്ന കാരണത്താൽ അത് പൊളിച്ചു കളഞ്ഞു. എന്തേ? അത് കോടതിയല്ലേ ഉത്തരവിട്ടത് പൊളിച്ചു കളയാൻ? അത് ആദ്യമേ സർക്കാരിന് ബോധ്യപ്പെട്ട് കേരള സർക്കാർ പിന്നെ ഒറ്റ തീരുമാനത്തിൻ്റെ പുറത്ത് സർക്കാർ അങ്ങ് പൊളിച്ചു കളയുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാകും? കോടതിയെ മാനിക്കാതെ, മറ്റു പിന്നെ നിയമപരമായ കാര്യങ്ങളെ ബഹുമാനിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം അത് പൊളിച്ചു കളയുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
അപ്പോൾ കോടതിയുടെ മേൽനോട്ടത്തിൽ കോടതിയുടെ ഉത്തരവ് പ്രകാരം ചെയ്യേണ്ട ശിക്ഷാ നടപടികൾ നടപടികൾക്കപ്പുറത്തേക്ക് ചിന്തിക്കുമ്പോൾ രാജ്യത്ത് തീർത്തും വലിയൊരു അപകടം വരാനിരിക്കുന്നതിൻ്റെ സൂചനയാണ് ഈ കാണുന്നത്. ഈ തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ രാജ്യത്തെ സാധാരണക്കാർക്കിടയിൽ ഭയം വർദ്ധിക്കും. ഇതിൽ തന്നെ മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിൽ ശിക്ഷകൾക്ക് നിയമ വിധേയമാക്കപ്പെട്ട ജനങ്ങൾ, അവരുടെ പിന്നീടുള്ള അവസ്ഥകൾ എന്തായിരിക്കും? അവിടെ അവരുടെ കുടുംബം, അവരുടെ കുട്ടികൾ, അവരുടെ മറ്റു ഇടപാടുകൾ എല്ലാം തകർന്ന് സ്വപ്നം സ്വപ്നം കാണാൻ പോലും പറ്റാത്ത അത്രയും അരാജകത്വത്തിലേക്ക് അവരെന്ത് ചെയ്യും? ഭരണകൂടത്താൽ തള്ളിവിടപ്പെടും. പിന്നീട് അവർ അവർക്ക് നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ്റിനോടോ നീതി നടപ്പിലാക്കുന്ന ഭരണഘടനയോടോ അവർക്ക് ബഹുമാനമുണ്ടാകുമോ? തൻ്റെ ജീവിതത്തിൽ ഒരു കാര്യവുമില്ലാതെ കയറി വന്ന് തനിക്ക് ഇത്രയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഒരു ഭരണകൂടത്തോട് അയാൾക്ക് ബഹുമാനം തോന്നുമോ? തോന്നില്ല. സ്വാഭാവികമായും അയാൾ ഭരണകൂടത്തിനെതിരെ തിരിയും. ഇത്തരം ശിക്ഷാ നടപടികൾ കുറ്റവാളികളുടെ ജീവിതത്തിൽ നടപ്പാക്കിയാൽ തന്നെയും അയാൾ പിന്നീട് ഒരു നല്ല മനുഷ്യനായി മാറുമോ എന്ന കാര്യത്തിൽ സംശയം, മാറാനൊരു സാധ്യതയില്ല. വീണ്ടും അയാൾ ഭരണകൂടത്തോട് വെറുപ്പ് കാണിക്കുന്ന ഒരു തരത്തിലേക്ക് അയാളുടെ ജീവിതം മുന്നോട്ട് പോകും. മാത്രമല്ല, ഈ രൂപത്തിലുള്ള ശിക്ഷാ നടപടികൾക്ക് വിധേയമാകുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഭരണകൂടത്തിന്റെ ഇത്തരം പ്രവർത്തികൾ കോടതിയിൽ ചോദ്യം ചെയ്യാനുള്ള ശേഷിയും അവർക്കുണ്ടായെന്ന് വരില്ല. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരന സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കോടതി കോടതിയിൽ സുപ്രീം കോടതിയിലൊക്കെ പോയി തൻ്റെ കേസ് വാദിച്ച് അനുകൂലമായി വിധി സമ്പാദിക്കുക എന്നൊക്കെ പറയുന്നത് അവരെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നടക്കുന്നതല്ല. അത്തരം സന്ദർഭങ്ങളിൽ യഥാർത്ഥത്തിൽ വേണ്ടത് നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷ കക്ഷികൾ, സാധാരണക്കാരൊപ്പം നിൽക്കുന്നു എന്ന് വാദിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ചെയ്തികൾക്കെതിരെ ശക്തമായ രീതിയിൽ കോടതിയിൽ കേസ് നടത്തുകയും അത് നടപ്പിലാക്കുന്നുണ്ട് ഭരണകൂടം എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നാളുകളിൽ നമ്മുടെ നാട് തകർച്ചയിലേക്ക് നടന്നെടുക്കും. പിന്നീട് അത് വീണ്ടെടുക്കുക എന്നത് തീർത്തും അപ്രാപ്യവുമായിരിക്കും.